കുട്ടികൾക്കിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് സ്ക്രീൻ ടൈം ഏർപ്പെടുത്തേണ്ട കാലം അതിക്രമിച്ചുവെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. പുതിയ സാങ്കേതിക വിദ്യകളുടെ കാലത്ത് കുട്ടികളും അധ്യാപകരും കൂടുതൽ ജാഗ്രതയുള്ളവരാകേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റുകുടുക്ക യുപി സ്കൂൾ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഷംസീർ.
1946-ൽ സ്ഥാപിതമായ ഏറ്റുകുടുക്ക എയുപി സ്കൂളിന്റെ പുതിയ കെട്ടിടം കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കമ്പ്യൂട്ടറിന്റെയും മൊബൈലിന്റെയും യുഗമായതുകൊണ്ട് തന്നെ കുട്ടികളെ നമുക്കതിൽ നിന്നും പിന്തിരിപ്പിക്കാനാകില്ല. പകരം സ്ക്രീൻ ടൈം ഏർപ്പെടുത്തണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എ.എൻ. ഷംസീർ പറഞ്ഞു.
ഏതെങ്കിലും സ്കൂളിനകത്ത് മക്കളെ നിങ്ങൾ പഠിപ്പിക്കുമോ? ഇല്ല. അധ്യാപകർ ചിന്തിക്കേണ്ട കാര്യം, മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ട കാര്യം, മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്ന പൊതു പ്രതീതി ഉണ്ടാവുന്നിടത്ത് മാത്രമേ ആൺമക്കളെ ചേർക്കൂ. അല്ലാതെ മക്കളിത് ചേർക്കൂട് എന്ന് പറഞ്ഞാൽ ആരും ചേർക്കൂല. പഴയ പോലെയൊന്നുമല്ല. പുതിയ ജനറേഷന്റെ മക്കളെ എണ്ണം ഒന്നോ രണ്ടോ ആണ്.
ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. കുട്ടികൾക്കായി നിർമ്മിച്ച ശാസ്ത്ര ഉദ്യാനമായ കനവിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല നിർവഹിച്ചു. ശാസ്ത്ര ലാബിന്റെ ഉദ്ഘാടനം കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ലേജു നിർവഹിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. സുനിൽകുമാർ നിർവഹിച്ചു. കുട്ടികൾക്കുള്ള സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിച്ചു. സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം സി സത്യബാലൻ നിർവഹിച്ചു. സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം പി ശശിധരനും സ്പീഡ് ബ്രേക്കർ ഉദ്ഘാടനം പെരിങ്ങോം സിഐ പി രാജേഷും നിർവഹിച്ചു. സി രവീന്ദ്രൻ, ടി ഗോപാലൻ, പി പങ്കജാക്ഷി, കെ.ജി. ബിന്ദുമോൾ, രതീഷ് വൈക്കത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Payyanur.